ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മൾ വീട്ടിൽ സുലഭമായിട്ടുള്ള papaya കൊണ്ട് നമ്മുടെ മുഖത്തിലെ പ്രായത്തിൻ്റേതായ ലക്ഷണങ്ങളെല്ലാം മാറ്റുന്നതിന്, അതായത് ചുളിവുകൾ, വരകൾ, കറുത്ത പാടുകളെല്ലാം മാറ്റുന്നതിന് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ല ഒരു ക്ലെൻസിങ്ങും ഒപ്പം തന്നെ ഒരു സ്ക്രബിങ്ങും അതോടൊപ്പം തന്നെ ഒരു ഫേസ് പാക്കും ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്. ഇവിടെ നല്ല പഴുത്ത papaya യാണ്. ഒരുപാടൊന്നും കൊടുക്കണ്ട, ഇതുപോലൊരു ചെറിയൊരു പീസായാലും മതിയാവും നമ്മുടെ ഒരു നേരത്തെ ആവശ്യത്തിന്. ഇപ്പം ഞാൻ ഒന്നിച്ചിട്ട് ഇത്രയും അങ്ങ് അരയ്ക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ തൊലി നന്നായിട്ട് മാറ്റണം, നന്നായി പഴുത്തതായിരിക്കണം. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, papaya മുഖത്ത് തേക്കുന്നത് ഒരുപാട് പേർക്കും അലർജിയാണ്. അതുകൊണ്ട് ആദ്യം ഒന്ന് ചെക്ക് ചെയ്യുക. കയ്യിലോ കഴുത്തിന് പിൻഭാഗത്തോ ഒക്കെ ചേർത്ത് തേച്ചിട്ട് ചൊറിച്ചിലോ മറ്റോ ഇറിറ്റേഷൻസ് ഒന്നും ഇല്ല എങ്കിൽ മാത്രം മുഖത്തേക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ തൊലി നന്നായിട്ട് റിമൂവ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ആ ഉള്ളിലത്തെ ഭാഗമുണ്ട്, കുരു മാറ്റിയിട്ട് കുരു ഇരിക്കുന്ന ആ ഒരു ഉള്ളിലെ ഭാഗമുണ്ട്, വെള്ള പോലെ പൂപ്പൽ പോലെ ഇരിക്കുന്ന, അതും ഒന്ന് ചെറുതായിട്ട് മാറ്റിക്കളയുക. അതിനുശേഷം ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റാക്കുക. വേണമെങ്കിൽ കൈകൊണ്ട് ഉടച്ചെടുക്കാം. പക്ഷേ കൈ കൊണ്ട് ഉടയ്ക്കുമ്പോൾ നന്നായിട്ടൊരു പൾപ്പ് ആവത്തില്ല, ചെറുതായിട്ടൊരു തരിതരിപ്പ് പോലെ കിട്ടും. അതുകൊണ്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. papaya യിൽ ധാരാളം വിറ്റാമിനുകൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, നാരുകൾ തുടങ്ങിയ ആവശ്യ പോഷകങ്ങളെല്ലാം ഉള്ളതിനാൽ നമ്മുടെ ശരീരത്തിന് എത്രമാത്രം നല്ലതാണോ അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന് സംരക്ഷണത്തിനും അതുപോലെ മുടിയുടെ സംരക്ഷണത്തിനും വളരെ നല്ലതാണ്. മുടിയുടെ അറ്റം പിളരുന്നത് അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ, ഇതിനെല്ലാം papaya നന്നായി പഴുത്ത papaya അരച്ച് തലയിൽ പുരട്ടുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മളിവിടെ പേസ്റ്റ് ഇതേ ഇതേപോലെ നന്നായിട്ടുള്ള പേസ്റ്റ് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് മതിയാവും നമ്മുടെ ഒരു ഇന്നത്തെ ആവശ്യത്തിനുള്ളത്. ഇനിയിപ്പോൾ ഇത് അരച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, ഉണ്ടാക്കിയിട്ടും ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോഴപ്പോഴും ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആദ്യം നമുക്ക് ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും കൂടെ ഒന്നിച്ചാണ് ഉണ്ടാക്കുന്നത്. papaya അരച്ചതിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ അളവിലുള്ളത് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് അരിപ്പൊടിയാണ്. അരിപ്പൊടിക്ക് ശേഷം ചേർക്കുന്നത് പാലാണ്. ഒരുപാട് വേണ്ട, ഒരു അര ടീസ്പൂൺ അളവിലുള്ള പാല്, നല്ല തിളപ്പിക്കാത്ത പച്ചപ്പാല്. പിന്നെ വേണ്ടുന്നത് തേനാണ്. തേനും അതുപോലെ ഒരു അര ടീസ്പൂൺ അളവിലുള്ള തേനും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അരിപ്പൊടി എടുക്കുന്നത് ഒരുപാട് തരിയുള്ള പൊടിയായിരിക്കരുത്, ചെറിയൊരു സ്ക്രബ് കൊടുക്കാൻ ആവശ്യമുള്ളത്. അപ്പോൾ ഈ ഒരു പാക്കും സ്ക്രബും നമുക്ക് ആഴ്ചയിലൊരു മൂന്ന് ദിവസം ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്. വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഈ ഒരു സ്ക്രബ് യൂസ് ചെയ്യുമ്പം തന്നെ, സ്ക്രബും ക്ലെൻസിങ്ങും കൂടിയുള്ള ഈ ഒരു സംഭവം യൂസ് ചെയ്യുമ്പം തന്നെ മുഖം നന്നായിട്ടൊരു തിളക്കവും നല്ലൊരു ഫ്രഷ്നെസ് തോന്നിക്കും. അപ്പോൾ ഈ രീതിയിൽ മുഖം മൊത്തം അപ്ലൈ ചെയ്തിട്ട് എവിടേക്കാണോ നമ്മുടെ അടയാളങ്ങളൊക്കെ ഉള്ളത് അവിടെയെല്ലാം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ തയ്യാറാക്കുന്ന പാക്കാണ്. സ്ക്രബ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ പാക്ക് അപ്ലൈ ചെയ്യാം. papaya യുടെ പൾപ്പിൽ നിന്ന് ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂൺ അളവിലുള്ള പൾപ്പ് ഇങ്ങോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്.
ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന മുൾത്താനി മിട്ടിയാണ്. മുൾത്താനി മിട്ടി നമുക്കൊരു ഒരു ടീസ്പൂൺ അളവ്, നമുക്ക് എവിടേക്കാണോ എത്ര ഭാഗത്തേക്ക് ആവശ്യമുണ്ടോ ആ ഒരളവിൽ മുൾത്താനി മിട്ടി ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിലുള്ളത് ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് നമ്മുടെ കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞളാണെങ്കിൽ ഒരു അര ടീസ്പൂൺ അളവിലുള്ള പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതില്ല, സാധാരണ മഞ്ഞൾപ്പൊടിയാണ് എന്നുണ്ടെങ്കിൽ ഒരു ഇതിലും കുറച്ച് മതിയാകും. ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി മിക്സ് ചെയ്യുമ്പോൾ ഇതൊരുപാട് കട്ടയായി തോന്നുന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് വെള്ളമോ മറ്റോ ഒന്നും തന്നെ ചേർക്കരുത്. papaya യുടെ പേസ്റ്റ് നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ, അതിൽ നിന്ന് തന്നെ ഒരല്പം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും ഒരു പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിൽ ഇതിനെ ആക്കിയെടുക്കാം. ഇത് എന്നിട്ട് നമ്മൾ ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തേക്കും കഴുത്തിലേക്കും നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് താഴെ നിന്നും മുകളിലേക്ക് എന്നുള്ള രീതിയിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് ഉണങ്ങാൻ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ ഉണങ്ങാൻ അനുവദിക്കുക. അതിനുശേഷം നോർമൽ വെള്ളത്തിൽ കഴുകി കളയുക. കഴുകിയതിന് ശേഷം ടോണർ ഉപയോഗിക്കാൻ മറന്നു പോകരുത്. ഏതൊരു പാക്ക് അപ്ലൈ ചെയ്ത് കഴുകിയതിന് ശേഷം ടോണർ ഉപയോഗിക്കണം. അതിനുശേഷം എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഉപയോഗിക്കേണ്ടതാണ്. ഇനി ഇതൊന്നും മിക്സ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഒരു കഷ്ണം papaya എടുത്തിട്ട് നന്നായിട്ട് കൈകൊണ്ടൊന്ന് ഉടച്ചതിന് ശേഷം മുഖത്തും കഴുത്തിലും എല്ലാം നല്ല അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ തിളക്കം മെച്ചപ്പെടുത്തുന്നതിനും അതുപോലെ സോഫ്റ്റായിട്ടിരിക്കുന്നതിനും എല്ലാം അടയാളങ്ങൾ മാറുന്നതിനും എല്ലാം വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ അങ്ങനെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ഇതുവരെയും ചാനൽ വന്നിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരെ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching and supporting.